മറ്റേ ഡയലോഗ് മതി.
ഞെട്ടിക്കൽ കെൽ ആ. ഏതാ വിദ്യ ഈ പെണ്ണ്? കൊറേ നേരമായില്ലോ ഓരോ സെക്ഷനിൽ നടന്ന് സാരി നോക്കണ്, ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല തോന്നണ്.
നീ ആ ക്രിസ്മസ് സ്പെഷ്യൽ ഞെട്ടിക്കൽ സാരി അങ്ങ് എടുത്തേ.
മോളെ ഒന്നിങ്ങ് വന്നേ.
എന്തേച്ചി?
ഇതാണ് മോളെ ഞെട്ടിക്കൽ സാരി. ഈ സാരി എടുത്ത് നിന്നാലുണ്ടല്ലോ, ഇപ്പൊ ശരിക്കും ഞെട്ടിയില്ലേ?
ഈ സാരിക്ക് എത്രയാ?
മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ.
ഈ ഒരു സാരിക്ക് വെറും മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിട്ടോ. ഈ ക്രിസ്മസിന് അഫോർഡബിൾ ആയിട്ടും എന്നാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണോ നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്.
ഹൃദയവാതിൽ തുറക്കുവതാരോ ഒരു തണലിടം.
റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു സാരി വരുന്നത്. ക്രിസ്മസ് പ്രോഗ്രാമിന് സിംഗിൾ ആയിട്ടോ ഇനി അതല്ല നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഡ്രസ് കോഡൊക്കെ ആയിട്ട് അഫോർഡബിൾ ആയിട്ട് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാവേ. ഇനി സാരി ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സാരി ഉപയോഗിച്ച് ഫ്രോക്സ് അല്ലെങ്കിൽ സ്കേർട്ട്, ടോപ്സ് ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാവേ. ഇനി മുതൽ കേരള വസ്ത്രാലയത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ലോകത്തെവിടെയിരുന്നും പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.